Hello, welcome back. ഇന്ന് ഷെയർ ചെയ്യുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. ചൂടായ കുക്കറിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു വലിയ കഷ്ണം പട്ട, നാലോ അഞ്ചോ ഗ്രാമ്പു, മൂന്ന് ഏലക്കായ ഇവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഇരുന്നൂറ് ഗ്രാം ബീഫ് കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് നുള്ള് ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ബീഫിന്റെ താഴെയായിട്ട് വെള്ളം നിൽക്കുന്ന വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇറച്ചി നന്നായിട്ട് വേവുന്നതുവരെ വേവിച്ചെടുക്കാം. ഇറച്ചി നന്നായിട്ട് വേവിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് പത്ത് കാഷ്യൂനട്ട് കുതിർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരക്കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ തിളക്കാൻ നിൽക്കരുത്, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു തടുക്ക ചൂടാക്കി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആറോ ഏഴോ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ഇറച്ചിക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പത്തിരിയിലേക്കും ചപ്പാത്തിയിലേക്കും നെയ്ച്ചോറിലേക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണിത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ബൈ.